Rahul Gandhi നയിക്കുന്ന Bharat Jodo Nyay Yatra യ്ക്ക് Manipur ഇൽ പ്രൗഢോജ്വല തുടക്കം. തൗബാൽ ജില്ലയിലെ സ്വകാര്യ മൈതാനത്ത് നിന്ന് ആരംഭിച്ച യാത്ര കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പതാക രാഹുൽ ഗാന്ധിക്ക് കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. മോദിക്കെതിരെ കടുത്ത വിമർശനമുയർത്തിയായിരുന്നു രാഹുലിന്റെ പ്രസംഗം. മോദി ഇതുവരെ Manipur ഇലെത്തിയില്ലെന്നും Manipur ഇന്ത്യയുടെ ഭാഗമല്ലെന്ന ഭാവത്തിലാണ് മോദിയും BJPയും എന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
थोड़ा ज्यादा समय लगता कि जैसे हमने पैदल यात्रा की कन्याकुमारी से कश्मीर, वैसे ही हम ईस्ट से वेस्ट पैदल यात्रा करें। मगर चुनाव का समय है और उसमें हमें थोड़ा ज्यादा समय लगता, इसलिए कांग्रेस पार्टी ने हमने निर्णय लिया कि ये बस यात्रा होगी, हाइब्रिड यात्रा होगी, बस यात्रा होगी, पैदल यात्रा होगी। कि जैसे हमने पैदल यात्रा।
രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ ഏതാനും ചില ഭാഗങ്ങളാണ് കേട്ടത്. Manipur ഇലെ കാങ്ജോമിൽ നിന്ന് അർജുൻ പീതാംബരൻ തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കത്തിൽ നിൽക്കെയാണ് മുറിവുണങ്ങാത്ത Manipur ഇന്റെ മണ്ണിൽ നിന്ന് Bharat Jodo Nyay Yatra യ്ക്ക് കോൺഗ്രസ് തുടക്കമിടുന്നത്. ഇതുകൊണ്ട് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ത്? രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ പറഞ്ഞതെന്ത്?
അഞ്ജിത, ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും ഈ യാത്ര Manipur ഇൽ നിന്ന് തന്നെ തുടങ്ങുന്നത്. ഇപ്പോഴിതാ യാത്ര അത് പ്രൗഢോജ്വല തുടക്കത്തിന് ശേഷം മുന്നേറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിലാണ് ഇന്നത്തെ യാത്ര. ഏകദേശം 10 കിലോമീറ്റർ മാത്രമേ ഇന്ന് ഈ യാത്രയ്ക്ക് പിന്നിടാനുള്ളൂ. ഇംഫാലിൽ വെച്ചത് നിർത്തും. നാളെ നാഗാലാൻഡിലേക്കും അതിനുശേഷം ആസാമിലേക്കും. അടുത്ത 15 ദിവസം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും പിന്നിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്, കോൺഗ്രസിനുള്ളത്. 15 ജില്ലകൾ, 110, 15 സംസ്ഥാനങ്ങൾ, 110 ജില്ലകൾ, അതുപോലെ തന്നെ 100 ലോക്സഭാ മണ്ഡലങ്ങൾ പിന്നിട്ടുകൊണ്ടുള്ള യാത്ര വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് രാഷ്ട്രീയപരമായി വലിയ പ്രാധാന്യമുള്ളൊരു യാത്ര തന്നെയാണ്. ഈ ബസ്സിനകത്ത് നിലവിൽ നിരവധി കുട്ടികളുണ്ട്. അതായത് Manipur കലാപത്തിന്റെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആ കലാപങ്ങൾക്ക് ഇരയായ ഒരുപാട് കുട്ടികൾ രാഹുൽ ഗാന്ധിയുമായി സംവദിക്കാനായി ഈ ബസ്സിനകത്ത് നിലവിലുണ്ട്. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. പലയിടത്ത് വെച്ചായി പാസ് നൽകി ബസ്സിനകത്തേക്ക് കയറാൻ ടിക്കറ്റ് നൽകി ഓരോ കൂട്ടരെ ബസ്സിനകത്തേക്ക് കയറ്റും. അവർക്കെല്ലാം രാഹുൽ ഗാന്ധിയുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഒരുക്കി നൽകുക കൂടിയാണ് ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ Manipur ഉം നാഗാലാൻഡും ആസാമും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അത് മുൻനിർത്തിയാണ് ഇവിടെ പൂർണ്ണമായിട്ടും യാത്ര ബസ്സിലേക്ക് മാറ്റാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ ഉത്തർപ്രദേശിലേക്കും പശ്ചിമ ബംഗാളിലേക്കും എല്ലാം കടക്കുന്ന സമയത്ത് കാൽനടയായി കൂടെ പദയാത്രയായി കൂടെ ആയിരിക്കും Rahul Gandhi ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി മുന്നോട്ട് പോവുക. മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് Rahul Gandhi ഈ യാത്രയ്ക്ക് തുടക്കമിട്ടത്. പ്രത്യേകിച്ചും Manipur ഇന്റെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് Manipur ഇനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് പോലും BJPയോ കേന്ദ്ര സർക്കാരോ നരേന്ദ്രമോദിയോ കാണുന്നില്ല എന്നുള്ളൊരു രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നു. തീർച്ചയായിട്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയാണ് Rahul Gandhi വേദിയിൽ വെച്ച്, ഈ ന്യായ് വേദിയിൽ വെച്ച് നടത്തിയത്. പ്രത്യേകിച്ചും ഇത്രത്തോളം, അതായത് ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ 50ഉം 60ഉം ലോക്സഭാ മണ്ഡലങ്ങൾ, അതല്ലാതെ ന്യൂനപക്ഷ SC ST OBC സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലങ്ങളെല്ലാം തന്നെ പിന്നിട്ട് കൊണ്ടാണ് Rahul Gandhi ക്ക് ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി മുന്നോട്ട് പോകാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ പ്രാധാന്യം അത്രത്തോളം മുകളിലാണ്, അത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. 66 ദിവസം എടുത്തായിരിക്കും Rahul Gandhi ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര പൂർത്തിയാക്കുക. അത് പദയാത്രയായും ബസ്സുമായും ഒരു ഹൈബ്രിഡ് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം Rahul Gandhi തന്നെ പറയുന്നുണ്ട്. ഒരുപാട് പ്രത്യേകതകളുണ്ട് അദ്ദേഹത്തിന്റെ ആ ബസ്സിന് എന്ന് പറയുന്നത്. അതായത് മുകളിലേക്ക്, റൂഫിലേക്ക് പോകാൻ ഒരു ലിഫ്റ്റ് ഉണ്ട്, അതിലൂടെ അദ്ദേഹത്തിന് മുകളിലേക്ക് പോയി പ്രസംഗം നടത്താനുള്ള പോഡിയമുണ്ട്. ആളുകളെ വഴിനീളെ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള യാത്ര തന്നെയായിരിക്കും Rahul Gandhi നടത്തുക എന്നുള്ള കാര്യം നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഏകദേശം 5000 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ വേദിയിൽ നിന്ന് ഈ യാത്ര ആരംഭിച്ചത്. ഒരുപാട് സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടും സുരക്ഷാ ക്രമീകരണം ഉണ്ടായിട്ടും ആളുകൾ ഒഴുകിയെത്തി. അത് ഇപ്പോഴും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ തൗബാലിൽ നിന്നും ബസ് ഇംഫാലിലേക്ക് ലക്ഷ്യമാക്കി പോകുന്ന സമയത്തും റോഡ് ഉടനീളം വാഹനങ്ങളാണ്. കോൺഗ്രസിന് വേണ്ടി മുദ്രാവാക്യങ്ങൾ വിളിച്ച്, Rahul Gandhi ക്ക് വേണ്ടി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുള്ള ആളുകളാണ് ഈ വഴിനീളെ വാഹനങ്ങളിലുള്ളത്. അവരെല്ലാവരും Rahul Gandhi യെ അനുഗമിക്കുന്നു. ഒപ്പം ബസ്സിനകത്ത് KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. പുറത്തും വിവിധ രമേശ് ചെന്നിത്തലയും കൊടിക്കുന്നിൽ സുരേഷും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ Rahul Gandhi യെ അനുഗമിക്കുന്നു. അതിനോടൊപ്പം തന്നെ Manipur ഇലെ കലാപത്തിന്റെ ക്രൂരതകൾ, പ്രശ്നങ്ങളെല്ലാം നേരിട്ട് ബാധിച്ച ഇരയായ കുട്ടികൾ, സ്കൂൾ കുട്ടികളെ ബസ്സിനകത്ത് കയറ്റി അവരുമായി സംവദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര.
ശരി, Manipur ഇൽ നിന്ന് അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.
ക്ലിയർ ആണ് Rahul Gandhi.
ശരി അർജുൻ.